ഹലോ, അപ്പോൾ ഇന്ന് കണ്ണൂരിലേക്ക് പോകുന്ന ഒരു കുഞ്ഞ് വ്ളോഗാട്ടോ. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് പെരുന്നാൾ കൂടാൻ വേണ്ടി പോവാണ്. എല്ലാ പ്രാവശ്യം പെരുന്നാൾ നമുക്ക് അവിടെ തന്നെയാണ് കേട്ടോ. പെരുന്നാളിൻ്റെ സമയത്ത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാറാണ്. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് ദിവസം ലീവൊക്കെ പറഞ്ഞിട്ട് പോവാണ്. രണ്ട് മണിയായ സമയത്താട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആളിപ്പോൾ നല്ല ആക്റ്റീവാണ്. കോഴിക്കോട് കഴിഞ്ഞ സമയത്ത് ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഡ്രസ്സും അതുപോലെ തന്നെ മോന് ബാക്ക് സീറ്റിൽ കിടക്കുകയാണെങ്കിൽ കുഷീനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആളെന്തായാലും ഒറ്റയ്ക്ക് ബാക്ക് സീറ്റിൽ കിടക്കില്ല, പക്ഷേ ഇടയ്ക്കുണ്ട് ബാക്കിലേക്ക് പോകല്. അപ്പോൾ അത് വിചാരിച്ചിട്ട് എടുത്തായിരുന്നു. പിന്നെ ആൾ മുന്നിൽ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ റോഡൊക്കെ പിന്നെ അടിപൊളിയായിരുന്നു. നമ്മളെ ഇവിടുത്തെ റോഡാട്ടോ. അങ്ങനെ കുറച്ച് എത്തിയപ്പോൾ ആൾ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. ഇത് നോമ്പ് അവിടുന്ന് തുറക്കും ചെയ്യാമല്ലോ എന്നുള്ള രീതിയിലായിട്ട് നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണിയായ സമയത്തല്ല ഇവിടുന്ന് ഇറങ്ങുന്നത്. വടകര വരെ വലിയ പണി കഴിയാത്ത രീതിയിലായിരുന്നു കേട്ടോ റോഡിൻ്റെ അവസ്ഥ. പിന്നെ അങ്ങോട്ട് നമ്മൾ മാഹിയിലെത്തിയതും തലശ്ശേരി എത്തിയതും ഒന്നും നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. കാരണം അത്രയ്ക്കും നല്ല ഹൈവേ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വീട് പിടിക്കാൻ കഴിയുന്ന രീതിയിലാട്ടോ. കാരണം കണ്ണൂർ ടൗണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സാധാ റോഡ് മീൻസ് ഹൈവേ ആക്കിയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കംപ്ലീറ്റ് ആകാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. പിന്നെ ഇത് കണ്ടില്ല, മാഹി പമ്പാട്ടോ. മാഹിയൊന്നും ഇപ്പോൾ ടച്ച് ചെയ്യുന്നേ ഇല്ല. അതുകൊണ്ട് മാഹി പമ്പൊക്കെ പുതിയത് ഇപ്പോൾ പുറത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് അപ്പുറത്തേക്കായിട്ട് വേറെ മാഹി പമ്പൊക്കെ ഓപ്പൺ ആക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഇവിടെ എണ്ണയ്ക്ക് വരുന്ന റേറ്റും കൂടെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മുപ്പത്തിനാല് രൂപ ഡീസലിനും അതുപോലെ തന്നെ തൊണ്ണൂറ്റിനാല് രൂപ പെട്രോളിനും ആട്ടോ. അപ്പോൾ ഞാനത് അവിടെയുള്ള കണ്ണൂരിലേക്ക് പോകുന്ന റോഡ് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചാട്ടോ, സൂം ചെയ്തിട്ട്. കാരണം ക്യാമറയിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ആ തലക്കിലുള്ള നമുക്ക് ഇവിടുന്ന് സൂം ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഗൾഫ് റോഡ് പോലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ എത്തുന്ന സ്ഥലങ്ങളൊന്നും അറിയില്ല. പിന്നെ എവിടെയെങ്കിലും കടയിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ നല്ല റിസ്ക്കാണ്. പിന്നെ ഇപ്പോൾ കണ്ണൂർ ടോള് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകാൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കണ്ണൂർ ഡ്രൈവിംഗ് ബീച്ചിലേക്കാട്ടോ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ബീച്ചിൽ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് നമ്മളൊക്കെ ഷൂ ആയതുകൊണ്ട് പിന്നെ മോനെ ഇറക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കാറുമായിട്ട് എൻട്രി ചെയ്യുകയാണെങ്കിൽ നാൽപ്പത് രൂപ കേട്ടോ ഫീസ് വരുന്നത്. ഒരു മണലിലും വെള്ളത്തിലൊക്കെ ഇട്ട് നമുക്ക് കാറിങ്ങനെ റൈസ് ചെയ്ത് ഓട്ടി കളിക്കാം കേട്ടോ. അതാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ കുറേ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടാവും. കണ്ടില്ല ആ തലക്കലൊക്കെ കണ്ടില്ലേ, കാറ് വെള്ളത്തിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടുന്ന കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കാണുന്ന മാതിരിയൊന്നുമല്ല കേട്ടോ, നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ നോമ്പും കൂടെ ആയതുകൊണ്ട് നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങാൻ നിന്നില്ല. പിന്നെ കണ്ടില്ലേ കുറേ കാറ് ആ തലക്കൊന്നും അതുമാതിരി പേര് കണ്ടില്ല അവിടെ വെള്ളത്തിൽ കളിക്കുന്നത്. കാരണം ഒരുപാട് തിരമാല അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കളിക്കാൻ രീതിയിൽ നല്ല ശാന്തമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കാണാൻ കണ്ടില്ല, ഓരോ വണ്ടിയിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് സർക്കസ് കളിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഓട്ടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നേ ഈ ഒരു ബീച്ചിൽ വന്ന് നിൽക്കാൻ. നമുക്ക് ഈ എൻഡ് മുതൽ ആ എൻഡ് വരെ ഡ്രൈവ് ചെയ്ത് പോവാം കേട്ടോ. കാരണം അത്രയ്ക്കും സ്പേസ് ഉണ്ട്. നമ്മൾ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ, അധികം നേരം അവിടെ നിന്നില്ല. ഒന്നാമത് പുറത്ത് ഇറങ്ങിയിട്ടില്ലല്ലോ.
കാറ് കുറേ നേരമല്ലേ വെള്ളത്തിൽ ഇരുന്ന് ആട്ടുന്നു.
പിന്നെ ഈ കളിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി ഒന്ന് ആസ്വദിക്കുക കേട്ടോ. പിന്നെ ഇവിടെ പുറത്തൊരു സംഭവം ആൾ കാണുന്നുണ്ട്, അതാണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റിലും കുറേ പേരിന്ന് ഐസ്ക്രീം കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആൾ ഐസ്ക്രീം വേണ്ടിയുണ്ട്, അതാട്ടോ ആൾ അത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആളെ നോട്ടം കണ്ടപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി. അല്ലെങ്കിൽ ഐസ്ക്രീം കാണുമ്പോഴത്തേന് വേണമെന്ന് പറയുന്നത് എന്താ ആവുമെന്നൊന്നും പറയുന്നില്ല. ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചാണ് മോനക്ക് വേണമെന്ന്. അപ്പോൾ ആന്നും പറഞ്ഞു. ഒന്നാമത് ഇത് ഒന്ന് വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി പകുതി നമ്മൾ തിന്നാറാണ്. പക്ഷെ ഇന്ന് നോമ്പും കൂടെ ആയതുകൊണ്ട് ഫുൾ ആളെ കൊണ്ട് തിരിയണം. അതാണ് ഇപ്പം എൻ്റെ ഏറ്റവും വലിയ റിസ്ക്. അപ്പോൾ അപ്പുറത്തുകൂടി ഇപ്പുറത്തുകൂടി ഒലിക്കും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ രണ്ട് ബൈറ്റ് എടുക്കാറുണ്ട്. പക്ഷെ ഇപ്പം അതും പറ്റില്ലല്ലോ. ബീച്ചിൽ പോയവരുണ്ടെങ്കിൽ, പക്ഷേ കണ്ണൂരിലുള്ളവരല്ലാത്തവർ ഈ ഒരു ബീച്ചിൽ പോയവരുണ്ടെങ്കിൽ ഒന്ന് അടിയിൽ കമൻറ്റ് അയക്കണേ, ആരൊക്കെ പോയിണെന്ന് നമുക്കറിയാലോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അഞ്ച് മണിയായിട്ടുണ്ടായിരുന്ന ഡ്രൈവിംഗ് ബീച്ചിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്
അല്ലേ? ഇങ്ങോട്ടോക്ക് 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 ഇങ്ങോട്ട് നോക്ക്.
പോകുന്നതിൻ്റെ പൊലിവാട്ടോ ആളെ മുഖത്ത് കാണുന്നത്. അങ്ങനെ നാട്ടിലെത്തുമ്പോൾ എന്തായാലും ഉണ്ടാവുമല്ലോ. നമ്മൾ വർക്ക് കാര്യങ്ങളൊക്കെ കോഴിക്കോട് ആയതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലല്ലേ നാട്ടിൽ പോകുള്ളൂ. ഇപ്പോൾ കുറച്ചായിട്ടോ പോയിട്ട്, കുറച്ചധികം തന്നെ ആയി. അതിനിരുന്ന് കളിയാക്കിയാട്ടോ. ഇവിടെ പിന്നെ ഒരാൾ എന്തെങ്കിലും സെൽഫി സ്റ്റിക്കോ എന്തെങ്കിലും കിട്ടി തുടങ്ങിയ ആൾ ഹലോ ഗൈസ് തുടങ്ങും കേട്ടോ.
എന്താ അതിനു പറയാനുള്ള?
ആൾ വീഡിയോ എടുത്ത് നമ്മളെ ഇടയ്ക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ തിരക്കിലാകുമ്പോൾ ആൾ ഫോണുമായിട്ട് വരും.
നമ്മളെങ്ങട്ടാ പോകുന്നേ? അതിനു നമ്മളെങ്ങട്ടാ പോകുന്നേ? പറഞ്ഞു കൊടുക്ക്.
ക്യാമറ ഓണാക്കാനൊന്നും അറിയില്ല, പക്ഷേ ഓണാക്കാതെ തന്നെ നമ്മളെ അടുത്തേക്ക് തിരിച്ച് വിട്ട് പിടിച്ചിട്ട് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ക്യാമറ ഓണാക്കിയമാരൊക്കെ ആക്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങും കേട്ടോ.
നമ്മളെ ഫോളോവേഴ്സിന് പറഞ്ഞു കൊടുക്ക. നമ്മളെങ്ങട്ടാ പോകുന്നേ? ആരെ കാണാനാ പോണേ? ആരെ കാണാനാ പോണേ? എവിടക്കാ പോണേ? ഏ ഉമ്മന്റെ അടുത്തേക്ക് പോവാ? ഏ ഉമ്മന്റെ അടുത്തേക്ക്? ഏ?
ഒരു ആറേഴ് മാസമുള്ള സമയത്താട്ടോ നമ്മൾ കാറെടുത്തിട്ട് ഇങ്ങോട്ട് വന്നുള്ളത്. പിന്നെ ഫുള്ള് നമ്മൾ ട്രെയിനിൽ തന്നെ ആയിരുന്നു കേട്ടോ യാത്ര. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ട്രെയിനിൽ പോകുമ്പോൾ ഓരോരുത്തരെ കാണുമ്പോൾ ആൾക്ക് തീരെ വെച്ചാൽ കുറേ ആളൊക്കെ കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ സ്ലീപ്പറിലാണ് പോവുക. പക്ഷെ ആളെ കൂടി നിൽക്കുന്നത് കാണുമ്പോൾ ആൾക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കും. പിന്നെ വെറീസും വെറുപ്പിക്കലും ഒക്കെ തുടങ്ങും. പക്ഷേ കാറിൽ പോകുമ്പോൾ അങ്ങനെ ഒരു അലമ്പില്ല കേട്ടോ. ആൾ കുറേ എണീറ്റിരിക്കുന്നു, കുറേ സീറ്റിൻ്റെ അടിയിൽ ഇരിക്കുന്നു, അങ്ങനെയുള്ള പരിപാടികൾ. അത് വെച്ചാൽ അലമ്പ് കളിക്കുന്നൊന്നുമില്ല. ആൾ മടിയിലിരുന്നിരുന്ന് മതിയാവുമല്ലോ. അപ്പോൾ ഇറങ്ങിയിരിക്കും. ഞാൻ കുറേ പറഞ്ഞു ബാക്കിൽ പോയിരുന്നോന്ന്, പക്ഷെ ആൾക്ക് അതും വേണ്ട. ഇത് നമ്മളെ നാടെത്തി. നമ്മളെ നാട്ടിലെ പ്രകൃതി ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഇടയ്ക്ക് പറയും ചുരം ഇറങ്ങുന്ന മാതിരിയാണ് ഇവിടേക്കുള്ള ഈ ഒരു വളവെന്ന്. കാരണം ഒരുപാടുണ്ട് കേട്ടോ ചുരം തന്നെ, ഏകദേശം ചുരം പോലെ തന്നെ കുറേ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ വയനാട് ചുരം കയറി ഇറങ്ങി കളിക്കുന്ന മാതിരി തന്നെ കേട്ടോ. പിന്നെ ഇവിടുന്ന് ഈ താഴത്തേക്ക് കാണുന്നത് വലിയൊരു പള്ളിയുണ്ട് കേട്ടോ, ഇവിടെ ക്രിസ്ത്യൻ പള്ളി. റബ്ബർ തോട്ടും കാര്യങ്ങളൊക്കെ ആട്ടോ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ എത്താൻ ഇവിടുത്തെ ഈ ഒരു പള്ളി ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആറു മണി സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആ സൂര്യാസ്തമയമാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ ഈ നേരിട്ട് കാണുമ്പോൾ നല്ല വലിയതായിട്ട് സൂര്യനെ കാണുന്നുണ്ടായിരുന്നേ.
പിന്നെ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ പള്ളി കേട്ടോ. വലിയ പള്ളിയാണ്. നോമ്പ് തുറക്കുന്നതിന് മുന്നായിട്ട് അവിടെ എത്താമെന്ന് പറഞ്ഞിട്ട് വെച്ച് പിടിക്കുക കേട്ടോ. കാരണം വീട്ടിലറിയില്ല ഞങ്ങൾ വരുന്നത്, ഞങ്ങൾ പെരുന്നാൾക്ക് വരുള്ളൂ എന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഫ്രണ്ടിൽ തന്നെ ആപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ ആപ്പനോട് പറയില്ലേന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അതിങ്ങനെ പെങ്ങൾ വന്ന് നോക്കി കണ്ടു. ഞാൻ ഉമ്മനോട് പറയില്ല, ഉമ്മ അറിഞ്ഞിട്ടില്ല, ഉമ്മ അടുക്കളയിൽ തിരക്കിലാട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ ഏകദേശം ആയല്ലോ, അപ്പം അതിനുള്ള പരിപാടിയിലാണ്. അവിടെ പോയ സമയത്ത് ഇക്കൻ്റെ വലിയ പെങ്ങളും പുതിയാപ്പിളയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയാപ്പിളിൻ്റെ അവിടെ പെരുന്നാൾ കൂടാന്നുള്ള രീതിയിൽ, കാരണം നമ്മൾ പെരുന്നാൾക്കാണ് വരികയെന്ന് പറഞ്ഞല്ലോ. അപ്പം അന്ന് ഇങ്ങോട്ട് എത്താന്നുള്ള രീതിയിൽ അവരും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നോമ്പ് തുറക്കാൻ വത്തക്ക ജ്യൂസ് കുടിച്ചു. പിന്നെ പരിപ്പടൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വരുന്ന അറിയില്ല, മാത്രമേ ആക്കി വെച്ചിരുന്ന ഫുഡാണല്ലോ. അപ്പോൾ ആകെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ അതിന്, കാരണം രണ്ട് മൂന്ന് ആൾക്കാരുള്ളല്ലോ നോമ്പ് തുറക്കാൻ. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ പുറത്ത് പോയിട്ട് അപ്പം മിക്സും അതുപോലെ തന്നെ സെവനപ്പും ഉപ്പിലിട്ടൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അതിന് ശേഷം വീട്ടിൽ പുറത്ത് പോയിട്ട് ബീഫിൻ്റെ സൂപ്പ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ പള്ളിയിൽ നിന്ന് പെരുന്നാളാണ് നാളെ എന്നുള്ള അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒൻപതര ആയപ്പോൾ നമ്മൾ ബീഫിൻ്റെ സൂപ്പും അതുപോലെ തന്നെ പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിച്ചു.
ഇരുന്ന്
ഇന്ന് കഷ്ടപ്പെടുന്ന സൂപ്പിൽ ബീഫ് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ നാളത്തെ വിശേഷമായിട്ട് കാണാം.